കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏതാണെന്നറിയോ?
ഉം. എനിക്ക് തോന്നുന്നത് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. Pariyaram police station.
Pariyaram police station.
ആ, അതിന് 8000 സംതിങ്ങോളം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
എന്താ അങ്ങനെ പറയാൻ കാരണം?
ആ വലിയ പോലീസ് സ്റ്റേഷൻ.
അതല്ല ഞാൻ ചോദിച്ചത്, അങ്ങനെയല്ല.
പിന്നെ
അത് ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ മറ്റേ ബിൽഡിങ്, അതല്ല ഞാൻ ചോദിച്ചത്.
ആ പിന്നെ
ഏറ്റവും കൂടുതൽ പോലീസുകാരടങ്ങുന്ന പോലീസ് സ്റ്റേഷൻ കേരളത്തിലെ ഏറ്റവും വലുത് ഏതെന്നാണ് അറിയാമോ?
അത് അറിഞ്ഞൂടാ.
അതാണ് mullaperiyar പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്.
mullaperiyar എന്താ അത്ര പോലീസ് അവിടെ?
mullaperiyar പോലീസ് സ്റ്റേഷനിൽ,
പൊതുവേ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു 15, 20, 25 അത്രക്കല്ലേ വരുന്നേ?
അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷെ
കാരണം ഏറ്റവും കൂടുതൽ, അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരിക്കാം, ഇനിയിപ്പോൾ അവിടെ ഇനി എന്നാ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന അല്ലേ കുറച്ച് പോലീസുകാർ ആ എണ്ണമാണോ? അല്ല, നമുക്ക് പോലീസ് സ്റ്റേഷൻ ഉണ്ട്. എവിടെ? മുല്ലപെരിയാർ ഡാമിൽ.
അതെ അല്ലേ?
ആ പോലീസ് സ്റ്റേഷൻ ഉണ്ട്.
അത് പൊതുവേ ജനസാന്ദ്രത കൂടുതലുള്ള മേഖലകളിലല്ലേ പോലീസ് സ്റ്റേഷനായിട്ടൊക്കെ നിയമിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ജനസാന്ദ്രത കൂടിയ ഏരിയയിലായിരിക്കും പോലീസ് സ്റ്റേഷൻ ഉണ്ടാവുക.
പിന്നെ അവിടെ ആ അതെ, അത് ഒരു കാടിൻ്റെ ഉള്ളിൽ.
ആ ഇത് ഫോറസ്റ്റ് അല്ലേ, പെരിയാർ ടൈഗർ റിസർവിനകത്ത് അവിടെയാണ്.
ആ അതെ, അതും അത്രയും പോലീസ് 124.
അതെ അതെ, അവിടെ ജനസാന്ദ്രത വളരെ കുറവാണ്. ഇതെങ്ങനെയാണ് ഈ രൂപീകരിക്കുന്നത് അറിയോ? 2016-ലാണ്.
ആ
2016-ലാണ് mullaperiyar പോലീസ് സ്റ്റേഷൻ രൂപീകരിക്കുന്നത്.
ഉം.
അതുണ്ടാകാനുള്ള ആ 2016 എന്ന് പറയുമ്പോഴേ ഏകദേശം കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കി കാണുമായിരിക്കും എന്തുകൊണ്ടായിരിക്കും.
എനിക്ക് തോന്നണ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ കേരളവും തമിഴ്നാടും തമ്മിൽ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഭയങ്കരമായിട്ട് പിന്നെ വിമർശനങ്ങളും അതും ഇതും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായി വന്ന്
അതെ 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 തീർച്ചയായിട്ടും. ആ സമയത്താണ് പറഞ്ഞ പോലെ തന്നെ കേരളവും തമിഴ്നാടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നം ഉണ്ടാകുന്നു.
അടി
അതുപോലെ തന്നെ മുല്ലപ്പെരിയാറിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നതും 2016-ലാണ്.
സ്റ്റാർട്ട് ചെയ്യുന്നത് 2016. ഉം.
അങ്ങനെ 2016 അന്നത്തെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ രമേഷ് ചെന്നിത്തല സാറ്, അപ്പം അദ്ദേഹമാണ് ഈ ഇങ്ങനൊരു പോലീസ് സ്റ്റേഷൻ നമുക്ക് വേണം എന്ന് തീരുമാനം എടുക്കാനുണ്ടായത്.
ചെന്നിത്തല. ഉം. ഉം. ഉം.
അങ്ങനെ എടുക്കാനുള്ള കാരണം എന്താണെന്ന് അറിയോ? പ്രധാനമായിട്ടും അതായത്
ഇവരുടെ ആ.
തമിഴ്നാട് ഗവൺമെൻറ് മുല്ലപ്പെരിയാറിൻ്റെ ഈ എന്താ പറയുക സുരക്ഷ കേന്ദ്രസേനയെ വേണമെന്ന് പറഞ്ഞുകൊണ്ട്, കേന്ദ്രസേന വേണമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ കോടതിയിൽ കൊണ്ടുപോയി സുപ്രീം കോടതിയെ സമീപിച്ചു.
ഉം. ഉം. ഓ അങ്ങനെ.
മനസ്സിലായോ?
ഉം.
തമിഴ്നാട് ഗവൺമെൻറ്
ഉം. സുപ്രീം കോടതിയെ സമീപിച്ചു.
സമീപിച്ചു, കേന്ദ്രസേന വേണമെന്ന് പറഞ്ഞു ഡാമിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്.
ഉം. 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 ഓക്കെ.
അതേസമയം നമ്മുടെ കേരളത്തിൽ നിയമസഭ കൂടുകയും പെട്ടെന്ന് നമ്മുടെ ഈ പെരിയാർ തീരത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവന സ്വത്തിനും ഇത് നൽകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ അത്യാവശ്യമാണെന്ന് പറയുകയും അങ്ങനെ ആ പോലീസ് സ്റ്റേഷനിൽ എത്ര പോലീസുകാരെയാണ് നിയമിക്കുന്നത് അറിയോ?
ആ. ഉം. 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 സുരക്ഷ നൽകി.
124 പോലീസുകാരാണ്.
ഊഫ്, 124 പോലീസോ?
മനസ്സിലായോ? 124 പോലീസുകാരാണ് mullaperiyar പോലീസ് സ്റ്റേഷനിൽ നിയമിക്കുന്നത്.
ഉം. ഉം.
അതിൽ DYSP ഉൾപ്പെടെയുള്ള പോലീസുകാരാണ്. മനസ്സിലായോ?
ഉം.
ഇപ്പോൾ DYSP ഉൾപ്പെടെയുള്ള പോലീസുകാരാണ് മുല്ലപെരിയാർ ഡാമിൽ അന്ന് നിയോഗിക്കുന്നത്.
ഉം.
ഇന്ന് 2024.
ഉം. ഉം.
ഈ 2024 ഇത്രയും പോലീസുകാർ മുല്ലപെരിയാർ ഡാമിലുണ്ടോ അറിയോ?
ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഇപ്പോഴും ഉണ്ട്.
അമ്മേ.
കാരണം ഈ ഡാമിൻ്റെ പ്രശ്നം ഇത് ഗവൺമെൻറ്റിനും അറിയാം, അതുപോലെ തന്നെ പോലീസ് ഫോഴ്സിനും അറിയാം.
ഉം, ഉം.
ഈ ഡാമിൻ്റെ ഇഷ്യൂ അല്ലെ ഡാമിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വരും വർഷങ്ങളിലേക്ക് ഇത് കൂടി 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 വരുമെന്നല്ലാതെ ഇത് കുറയത്തില്ല.
ആ, അതെ അതെ അതെ, ശരിയാ, കറക്റ്റ്.
മനസ്സിലായോ? ഈ പ്രശ്നം ശാന്തമാകത്തില്ല, താഴേക്ക് പോകത്തില്ല.
ഉം, ഉം, ഉം,
കാരണം ഡാം ഇത്രയും പ്രശ്നമായിട്ട് നിൽക്കുന്ന ഒന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ഉം,
അതേ ബോധ്യം തന്നെ ആർക്കുണ്ട്? ഗവൺമെന്റിനും ഉണ്ട്, പോലീസുകാർക്കും ഉണ്ട്.
ഉം. അതെ.
ഈ ഡാം അത്ര സുരക്ഷയുള്ള സംഭവമല്ല.
ഉം. അല്ല. ഉം.
അപ്പോൾ എപ്പം മേളിൽ ഓരോ വർഷം കൂടുമ്പോഴും ഓരോ മഴക്കാലത്തും അല്ലെങ്കിൽ ഓരോ ഇതുണ്ടാകുമ്പോഴും ഇതിനെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ വരും.
കറക്റ്റ്.
ഡാമിലേക്ക് ചിലപ്പോൾ ഇനി ഡാമിൻ്റെ സൈഡിലേക്ക് ആൾക്കാർ ഓടി വരാൻ ചാൻസ് ഉണ്ട്.
ഉം.
അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ mullaperiyar പോലീസ് സ്റ്റേഷൻ അവിടെ നിയമിക്കാൻ നേരത്ത് അന്ന് അവിടെ പോലീസ് സ്റ്റേഷനായിട്ടൊരു സംഭവം ഇല്ല.
ഓ.
ഞാൻ പറഞ്ഞല്ലോ, പെരിയാർ ടൈഗർ റിസർവിൽ പെടുന്നൊരു സംഭവമാണല്ലോ, ഒരു സ്ഥലമാണല്ലോ, വള്ളക്കടവിൽ നിന്ന് വേണം കയറി പോകാൻ.
ആ ആ. ഉം,
അപ്പോൾ അന്ന് അവിടെ ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഇല്ല.
ഉം.
അങ്ങനെ ഒരു ബിൽഡിംഗ് നമുക്ക് സ്വന്തമായിട്ട് പണിയാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തുമില്ല. ആര് സമ്മതിക്കത്തില്ല? ഫോറസ്റ്റുകാർ സമ്മതിക്കത്തില്ല.
ആ.
അപ്പോൾ എന്ത് ചെയ്തു? കേരള ഫോറസ്റ്റിൻ്റെ അധീനതയിലുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്.
ഉം. ആ.
ആ ബിൽഡിങ്ങിലാണ് ഇത് കേരള പോലീസ് ഒരു പോലീസ് സ്റ്റേഷനായിട്ട് രൂപീകരിക്കുന്നത്.
ഉം, ഉം, ഉം.
അവർ വിട്ടുകൊടുക്കുകയായിരുന്നു.
ഓ ഓ, അങ്ങനെ.
ഇത് പോലീസ് സ്റ്റേഷന് വേണ്ടി എടുത്തോളാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ 124 പോലീസുകാരാണ് കേരളത്തിൻ്റെ ഡാമിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അവിടെയുള്ളത്.
ഉം,
പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്താ തെറ്റിദ്ധാരണ എന്നറിയോ? ഇപ്പം നമ്മുടെ കുറച്ച് പോലീസുകാർ, ഒന്നോ രണ്ടോ പോലീസുകാർ അല്ലെങ്കിൽ മൂന്നാല് പോലീസുകാർ മാത്രമേ mullaperiyar ഡാമിൽ കാണുന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം ഏതാ തമിഴ്നാടിൻ്റെ ആൾക്കാരാണ് അങ്ങനെ നിൽക്കുന്നതെന്ന്.
ഉം. ഞാൻ അതെ അതെ അതെ.
പക്ഷേ അല്ല, ഒരിക്കലും അല്ല. നമുക്കും അതുപോലെ പോലീസ് സന്നാഹം അവിടെയുണ്ട് എല്ലാ രീതിയിലും.
ഉം. ഉണ്ട്.
ആ ഒരു ചെറിയൊരു അറിവ് നിങ്ങളിലേക്ക് പകർന്നേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക,
എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
Save mullaperiyar dam.
Okay.